ഇത്ര നേരമായിട്ട് കൊച്ചുറങ്ങിയില്ലേടി?
ഞാൻ ഉറക്കണോ?
ഉറങ്ങ വേണ്ട, ഉറങ്ങി വരുന്നുണ്ട്. ഞാൻ കണ്ണിങ്ങനെ അടച്ചടച്ച് പാതി മയക്കത്തില്ല. ഓ ഓ
എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യാൻ വന്നാൽ അപ്പോഴത്തേക്ക് തടസ്സങ്ങളാ.
എന്തുവാ ആന്റി പിറുപിറുത്തോണ്ട് പോകുന്നത്?
ഓ, ഒന്നും പറയണ്ട. ആശക്കൊച്ചിന് എന്തുവാന്നോ എന്തോ.
ആശയ്ക്ക് എന്ത് പറ്റി?
ആ, എനിക്കറിയാം വയ്യ. പണ്ട് എന്ത് നല്ലൊരു കൊച്ചായിരുന്നു. ഇപ്പൊ ഈ വീട്ടിൽ വന്നണക്കായത് ഇപ്പൊ ഇങ്ങനെ ആയത്. എന്തോന്ന് എനിക്കറിയത്തില്ല.
തീരെ അറിയത്തില്ലല്ലേ?
ആ, എനിക്കെങ്ങനെ അറിയാം ഓരോരോ കാര്യങ്ങൾ? എന്നോട് ചോദിച്ചാൽ എനിക്കറിയാവോ?
എന്തുപടി?
എന്തുവാ നാത്തു?
എന്തോ കാര്യമാന്ന് പറയണേ.
അവരാ സിന്ധു ചേച്ചിയുടെ അടുത്ത് പൈസ കടന്നു മേടിക്കാൻ ചെന്നിരിക്കുന്നു.
ഛേ, അവര് പിന്നെയും പോയി കടം മേടിച്ചോ? ഞാൻ പറഞ്ഞാണല്ലോ മേലെ ആരുടെയും കയ്യിൽ നിന്ന് കടം മേടിക്കരുതെന്ന്.
അല്ലേ തന്നെ അവർക്കിപ്പോ എന്തിന്റെ കാര്യത്തിനാ പൈസ?
അച്ഛൻ മരുന്ന് മേടിക്കാൻ പൈസ കൊടുത്തില്ലെന്ന്.
അയ്യോ നാത്തു ചുമ്മാ, അച്ഛൻ പൈസ കൊടുത്തു, അത് പോരാന്ന് പറഞ്ഞിട്ട് ഞാനും കൊടുത്തതാ.
പിന്നെ എന്തിനാ അവരവിടെ പോയി മേടിച്ചത്?
ശ്ശേ, ഇതിപ്പോ ഈ സിന്ധു ചേച്ചി നാട് മൊത്തം പറഞ്ഞുകൊണ്ട് നടക്കത്തില്ലേ?
അത് പറയും.
ഓൾറെഡി അച്ഛനാണ് അവരെ തള്ളിയിട്ടെന്ന് ഈ നാട് മൊത്തം പാട്ടായി.
ഓരോന്നിനെ വീട്ടിലോട്ട് വലിച്ചോണ്ട് വരുമ്പോഴേ നീ ആലോചിക്കണം ഇതൊക്കെ.
ഞാനോ? എന്റെ നാത്തു ഞാനാണോ വിളിച്ചോണ്ട് വന്നേ? അമ്മായി അല്ലേ വിളിച്ചോണ്ട് വന്നത്? അമ്മായിനോട് എന്ന് പറ.
എന്തേലും ഒരു ഉപകാരം ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെയെങ്കിലും വെക്കായിരുന്നു.
ആ സത്യം, ആ കൊച്ചിനെ ഞാൻ തന്നെ ഉറക്കിയത്.
ശ്ശേ, ഇതെങ്ങനെ ഇതൊന്ന് നിർത്തിക്കുന്നേ?
ആ ഹലോ പശ്മള ചേച്ചി. അതെ അതെ. ഓ, ഒട്ടും ഇല്ലെന്നേ. ആ ശിവൻ കുഞ്ഞ് പോയതിൽ ഇവിടെ ആർക്കും ഒരു സങ്കടവും ഇല്ല. ആ, ഇച്ചിരിയേലും സങ്കടം ഉണ്ടെങ്കിൽ അത് പൈങ്കിളി കൊച്ചിനാ. അതെ അതെ. ആ, ഞാനും മോളും ഉള്ളതാ കുഞ്ഞിനൊരു ആശ്വാസം. ആ, പാവം ശിവൻ കുഞ്ഞു ചേച്ചി. ആ ആ അതെ അതെ. പിന്നല്ലാതെ ചേച്ചി പറഞ്ഞ എല്ലാ കാര്യവും ശരിയാക്കിയിട്ടേ ഞാനും മോളും ഇവിടുന്ന് പോത്തുള്ളൂ. പിന്നല്ലയോ? ആ ആ ആ ശരി ശരി. അതെ ചേച്ചി, ഒരു രണ്ടായിരം രൂപ ഉണ്ട് ആ ഗൂഗിളിലോട്ട് ഇട്ടേക്കണേ. ഹലോ ഹലോ, അയ്യോ കട്ടായോ? ശോ, കാശിന്റെ കാര്യം പറഞ്ഞ അപ്പ ഈ ഫോൺ കട്ടാവും. ഈ ഫോൺ അങ്ങ് മാറ്റണം. ഈ കൊച്ചവിടെ പോയി? കല്യാണിയേ, മോളെ ഇങ്ങോട്ട് വന്നേടി.
എന്താ അമ്മേ? എന്താ അമ്മ?
നീ ഇതെവിടെ പോയി കിടക്കുമായിരുന്നു
അത് ശരി, എനിക്ക് അമ്മേന്റെ കാര്യം മാത്രം നോക്കിയാൽ മതിയോ? ആ കുഞ്ഞിന്റെ കാര്യം നോക്കണ്ടേ?
എന്ന് പറഞ്ഞ ആ റൂമിൽ അടയിരിക്കണോ?
ഞാൻ അട ഇരിക്കുന്ന ഒന്നും ഇല്ല, ഞാൻ അവിടെ തുണി ഉണക്കാനിടാൻ പോയതാ.
നീ ഇങ്ങോട്ടിരുന്നേ.
എന്താ
എടി, എനിക്ക് വിശന്നിട്ട് വയ്യാന്ന്.
അമ്മ രാവിലെ അല്ലേ ഒരു കഷ്ണം പുട്ട് കഴിച്ചത്?
രാവിലെ എത്ര നേരമായി അത്? അതൊക്കെ എപ്പണ്ടേ ദഹിച്ചു.
ഇത് വല്ലാത്ത വിശപ്പാ അമ്മ.
ഒന്നുമില്ലേ അപ്പൊ കഴിക്കാന്?
ആ, അവിടെ കുറച്ച് ബദാം മിൽക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്.
എന്നാ പിന്നെ അതിങ്ങോട്ട് എടുത്തോണ്ട് വന്നൂടായിരുന്നോ?
അത് ചൂടാറാൻ വെച്ചതാ.
ചൂടാരാൻ വെച്ചതാ. പോയി എടുത്തോണ്ട് വാ.
ആ.
മോളെ കല്യാണി,
എന്താ?
അതെ, ഇവിടെ അവരെന്തേലും പറഞ്ഞായിരുന്നോ?
എവര്?
ഇടി ഇവിടെ ഉള്ളവര് പിന്നെ എന്തേലും പറഞ്ഞോന്ന്.
അവരെന്തു പറയാനാ?
ആ, ഒന്നും പറയരുത്.
ആ.
എന്തേലും പറഞ്ഞ അപ്പ തന്നെ എന്നോട് പറഞ്ഞോണം.
ആ.
ആ, അതൊന്നും കേക്കണ്ട കാര്യം നമുക്കില്ല കേട്ടോ.
ഉം. ഉം.
ആ, പോയി എടുത്തോണ്ട് വാ.
എന്ത് പറഞ്ഞാലും അമ്മേനോട് പറഞ്ഞാ മതിയോ?
മതി,
ആ ശരി, എന്നാ പോയി പാലെടുക്കട്ടെ.
എടുത്തോണ്ട് വാ കൊച്ചേ.
ഇതാ വരുന്ന അമ്മേ.
ഈ പെണ്ണിനെ കൊണ്ട് ഒരു കാര്യം ചെയ്യിപ്പിക്കാൻ ഒക്കിയല്ലോ ചേട്ടാ.
രഗ രഗ മഗ മദ മദ ര ര ര ര.